ഇന്ന് ജിഞ്ചർ കാർഡമം ടീയാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് വെള്ളം എടുക്കുവാണെങ്കിൽ അരക്കപ്പ് പാലാണ് ചേർക്കേണ്ടത്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ടു ഫിഫ്റ്റി എം എൽ ആണ്. ഇവിടെ പക്ഷേ ത്രീ ഹൺഡ്രഡ് എം എൽ ആണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. കാരണം ഇഞ്ചിയും ഏലക്കായുമൊക്കെ കുറച്ചു നേരം തിളപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ സത്തിറങ്ങുകയുള്ളൂ. ഇഞ്ചിയും ഏലക്കായും ചേർത്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് നല്ലതുപോലെ തിളപ്പിക്കണം. അതിനുശേഷം ചായപ്പൊടി ചേർക്കാം. ചായപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ചു കൊടുക്കണം. ആവശ്യത്തിന് കടുപ്പമാകുന്നതുവരെ അങ്ങനെ ഇരുന്നോട്ടെ. അതിനുശേഷം പാലും പഞ്ചസാരയും ഇട്ട് കൊടുക്കണം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇളക്കുന്നത് കണ്ടിന്യൂ ചെയ്യണം, അല്ലെങ്കിൽ പാൽ ചേർത്തതുകൊണ്ട് അടിയിൽ പിടിക്കും. പാൽ ചേർത്തതിന് ശേഷം ആവശ്യമായ കടുപ്പമുണ്ടെന്ന് തോന്നിയാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു ജഗ്ഗിലേക്ക് അരിച്ചൊഴിക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കാവുന്നതാണ്. ഇനി സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അങ്ങനെ ginger cardamom tea ready.